അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനാദരവുകൾ നിറഞ്ഞ ഈ വേദിയിലിരിക്കുന്ന ഉലമാക്കൾ, സമാദരണീയരായ ഈ വേദിയുടെ അധ്യക്ഷൻ, ഉമറാക്കൾ, വേദിയിലിരിക്കുന്ന മറ്റ് വിശിഷ്ട വ്യക്തിത്വങ്ങൾ, സ്നേഹം നിറഞ്ഞ സഹോദരന്മാർ, വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, darul huda islamic university കുറച്ചാഴ്ചകളിലായിട്ട് നടത്തിപ്പോരുന്ന anugraheetham പറയുന്ന പരിപാടിയുടെ സമാപന സദസ്സിലാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ഒരു ദീർഘമായ പ്രഭാഷണത്തിൻ്റെ സമയമല്ല. നിങ്ങൾക്ക് വേണ്ട രീതിയിലുള്ള പ്രബലമായ വാക്കുകൾ ബഹാവുദ്ദീൻ ഉസ്താദും ഓണമ്പള്ളി ഉസ്താദും ഷെരീഫ് കുറ്റൂർ സാഹിബുമൊക്കെ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചു കഴിഞ്ഞു. ഇവിടെ ഇനിയൊരു സംസാരത്തിൻ്റെ പ്രസക്തിയില്ല. ഒരു കാര്യം, ഇവിടെ anugraheetham പറഞ്ഞ പരിപാടിയിൽ വന്നിരിക്കുമ്പോൾ വലിയ അനുഗ്രഹിക്കപ്പെട്ട ആളുകളായി തോന്നുകയാണ്. കാരണം അത് ഈ സ്ഥാപനത്തിൻ്റെ ഒരു darul huda islamic university എന്ന് പറയുന്ന ഒരു മഹിതമായ ആശയം, ഒരു വലിയ ആശയമാണല്ലോ. ആ പരിപാടിയുടെ, യൂണിവേഴ്സിറ്റിയുടെ പല പരിപാടികളിൽ പങ്കെടുക്കാൻ സാധിക്കുമ്പോഴും നമ്മുടെ വിദ്യാർത്ഥി സഹോദരങ്ങൾ സംഘടിപ്പിക്കുന്ന ഓരോ പരിപാടിയിലും പങ്കെടുക്കുമ്പോൾ വലിയ സന്തോഷമാണ്. കാരണം ഒരു മുസ്ലിം എന്നുള്ള രീതിയിൽ നമ്മുടെ അടയാളങ്ങൾ, ഒരു മുസ്ലിമിന് പല അടയാളങ്ങളുണ്ടാകും. അതിൽ ഏറ്റവും കേന്ദ്രമായ പ്രാധാന്യം നിറഞ്ഞ ഒരു കാര്യം തന്നെയാണ് അറിവിനെ തേടുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് മദീന മുനവ്വറ മുതൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടം മുതൽ പിന്നീട് അങ്ങോട്ട് ഇസ്ലാമിക ലോകം ഈ ദുനിയാവിന്, ഈ ലോകത്തേക്ക് പല രീതിയിലുള്ള സംഭാവനകൾ, പ്രത്യേകിച്ച് അറിവിൻ്റെ മേഖലയിൽ മൊറോക്കോയിലെ യൂണിവേഴ്സിറ്റി ഓഫ് കറവിയിൻ, കൈറോയിലെ അൽ അസ്ഹർ യൂണിവേഴ്സിറ്റി, ബഗ്ദാദിലെ ബൈത്തുൽ ഹിക്കം, അങ്ങനെ ഓരോ ലിസ്റ്റ് എടുത്ത് പോരുമ്പോൾ അതിലേക്ക് അതുപോലെ തന്നെ ചേർത്ത് വെക്കാവുന്ന ഒരു വലിയ പേരാണ് darul huda islamic university. നമ്മുടെ രാജ്യം, നമ്മുടെ ഭാരതം, നമ്മുടെ കൊച്ചു കേരളം, നമ്മുടെ രാജ്യത്തിനും നമ്മുടെ ലോകത്തിനും നൽകിയ ഒരു വലിയ സംഭാവനയാണ് darul huda islamic university. അതിൻ്റെ നേരത്തെ അധ്യക്ഷ ഭാഷണത്തിൽ പറഞ്ഞതുപോലെ darul huda islamic university തുടങ്ങുന്ന സമയത്ത് തന്നെ കേരളത്തിന് പുറത്ത് ഇസ്ലാമികപരമായ അധ്യാപനങ്ങൾ എത്താത്ത സ്ഥലങ്ങളിലേക്ക് നിങ്ങൾ ഓരോരുത്തരും എത്തിക്കണമെന്നുള്ള ഉത്തരവാദിത്വം കൊണ്ട് ഹുദവികളെ പറഞ്ഞയക്കുമ്പോൾ ഇന്ന് കഴിഞ്ഞ ഒരു പതിറ്റാണ്ടായിക്കൊണ്ട് നമ്മൾ അതിൻ്റെ ആ സ്വപ്നങ്ങൾ പൂവണിയുന്ന കാര്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് വെസ്റ്റ് ബംഗാളിലും ആസാമിലും ബീഹാറിലും ജാർഖണ്ഡിലും ഹരിയാനയിലും ഗുജറാത്തിലുമൊക്കെ നമ്മുടെ വിദ്യാർത്ഥികൾ പോയി പ്രവർത്തിക്കുകയാണ്. അവിടുത്തെ ആളുകൾക്ക് ദീനെത്തിച്ചു കൊടുക്കുകയാണ്. ദീനെത്തിച്ചു കൊടുക്കേണ്ടത് നമ്മുടെ നാട്ടിൽ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ നേതൃത്വം ഉലമാവും ഉമറാവും ഒരുമിച്ച് പ്രവർത്തിച്ചതിൻ്റെ ഫലമായിക്കൊണ്ട് ഒരു സമാധാനപരമായ രീതിയിൽ ഇസ്സത്തോടുകൂടെ ജീവിക്കാൻ സാധിക്കുന്നുണ്ട്. വടക്കേ ഇന്ത്യയിലൊന്നും സാഹചര്യം അതല്ല. പക്ഷേ ഇന്ന് ദാറുൽ ഹുദയുടെ സ്വാധീനം അതും കടന്ന് കഴിഞ്ഞ ആഴ്ച ദാറുൽ ഹുദയുടെ ഹാദിയ വിഭാഗത്തിൻ്റെ ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥി സംഘടന ഹാദിയയുടെ റീഡ് ഓൺലൈൻ എന്ന് പറഞ്ഞ മദ്രസ സംവിധാനം പുറത്തുള്ള ആളുകൾക്ക് ഓൺലൈനായിക്കൊണ്ട് ഇസ്ലാമിക അധ്യാപനങ്ങൾ എത്തിച്ചു കൊടുക്കുന്ന ഒരു മഹിതമായ ആശയം ഇന്ന് അത് പ്രവർത്തിക്കുന്നത് യൂറോപ്പിലും ഓസ്ട്രേലിയയിലും US-ലും കാനഡയിലും. നമുക്ക് ചിന്തിക്കാൻ ഒരു കാലത്ത് നമ്മുടെ സ്ഥാപനങ്ങളുടെ സ്വാധീനം എവിടെയൊക്കെ എത്തുമെന്ന് ചിന്തിക്കാൻ പോലും കഴിയാത്ത സ്ഥലങ്ങളിലേക്ക് ഇന്ന് darul huda എത്തിയിരിക്കുകയാണ്. അത് വലിയ സ്വപ്നം കണ്ടതിൻ്റെ ഫലമാണ്. എനിക്ക് പറയാനുള്ളത്, നമ്മൾ വലിയ സ്വപ്നം കാണുന്നവരാകണം, എല്ലാവരെയും ചേർത്ത് നിർത്തുന്നവരാകണം. ഇന്ന് നമ്മുടെ സമൂഹ സുന്നത്ത് ജമാഅത്ത്, ഈ കേരളത്തിലെ സുന്നികൾ വലിയ സമുദായമാണ്. പല ശബ്ദങ്ങളുണ്ടാകും, പല രീതിയിലുള്ള ആളുകൾ പല ശബ്ദങ്ങളുണ്ടാകും. എല്ലാത്തിലും കയറി അഭിപ്രായം പറയേണ്ട ആളുകളല്ല നമ്മൾ ഓരോരുത്തരും. നമുക്ക് കൃത്യമായ രീതിയിലൊരു നേതൃത്വമുണ്ട്. ആ നേതൃത്വം നമുക്ക് നേരത്തെ ഉസ്താദൊക്കെ പറഞ്ഞതുപോലെ നമുക്കറിയാം ഇവിടെ നടക്കുന്ന കാര്യം യാഥാർത്ഥ്യം എന്താണ് എന്ന്. ആ യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ സ്വപ്നങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ അതൊരു ഉത്തരവാദിത്തമാണ് ദീനെത്തിച്ചു കൊടുക്കുക എന്നുള്ളത്. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൻ ലിൽ ആലമീൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഈ ലോകത്തേക്ക് അയച്ചിട്ടുള്ളത് റഹ്മത്തായിക്കൊണ്ടാണ്, അനുഗ്രഹമായിക്കൊണ്ടാണ്, കാരുണ്യമായിക്കൊണ്ടാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഹജ്ജത്തുൽ വിദാഇന്റെ പ്രസംഗത്തിൽ നമ്മളോട് സംസാരിച്ചപ്പോൾ ഇത് കേട്ടവർ കേൾക്കാത്തവർക്ക് എത്തിച്ചു കൊടുക്കണമെന്ന് പറയുമ്പോൾ ആ കാരുണ്യം നമ്മളൊക്കെ അനുഭവിച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാരുണ്യമാണ് നമ്മൾ അനുഭവിച്ചിരിക്കുന്നത്. അത് എത്താത്തവരിലേക്ക് എത്തിച്ചു കൊടുക്കേണ്ട ആളുകളാണ് നമ്മൾ, ചേർത്ത് നിർത്തേണ്ട ആളുകളാണ് നമ്മൾ. ആശയങ്ങളെ എതിർക്കണം, ബിദ്അഈ ആശയങ്ങളെയും അതുപോലെ മറ്റ് ഇന്ന് ലോകത്ത് നമ്മുടെ സമൂഹത്തിലേക്ക് കയറി വരുന്ന ലിബറൽ അതല്ലെങ്കിൽ പല രീതിയിൽ നിരീശ്വരവാദ സ്വതന്ത്ര ചിന്ത ആശയങ്ങൾ കുറേയുണ്ട്. ആശയങ്ങളെല്ലാത്തെയും ശക്തമായിക്കൊണ്ട് തന്നെ നമ്മൾ എതിർക്കണം. പക്ഷേ ഓരോ വ്യക്തികളെയും നമ്മൾ ചേർത്ത് നിർത്തിക്കൊണ്ട് നമ്മുടെ ദീന് പഠിപ്പിച്ച് തന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെയാണ് ജീവിച്ച് കാണിച്ചു തന്നതാണ്.
ബിദായികൾ ചെയ്തത് എല്ലാവരെയും ഇസ്ലാമിൽ നിന്ന് പുറത്താക്കുന്ന പണിയായിരുന്നു. ഇന്ന് നമ്മളും അങ്ങനത്തെ ഒരു പ്രവണതയിലേക്ക് എല്ലാവരെയും ചേർത്ത് നിർത്താതെ അകറ്റി നിർത്തുന്നത് നമ്മൾ മാത്രമാണ് ശരി എന്നുള്ള രീതിയിലുള്ള ഒരു കാഴ്ചപ്പാടിലേക്ക് നമ്മൾ പോകുന്നുണ്ടോ എന്ന് ഭയമുണ്ട്. അതല്ല നമ്മുടെ രീതി. ആശയങ്ങളെയും അവരുടെ ആദർശങ്ങളെയും ഒക്കെ എതിർക്കുന്നതിനോടൊപ്പം നമ്മൾ ജീവിച്ച് കാണിച്ചു കൊടുക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണിച്ചു തന്ന ആ മാർഗം ജീവിച്ച് കാണിക്കണം. അങ്ങനെയാണ് നബി തങ്ങൾ നമുക്ക് കാണിച്ചത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ സൂഫിയാക്കളെയും തസവ്വുഫിൻ്റെയൊക്കെ മശായിഖന്മാരൊക്കെ കാണിച്ചു തന്നത് അങ്ങനെയാണ്. ആ പാത പിന്തുടർന്നുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കണം. അള്ളാഹു തആല സത്യത്തിൻ്റെ കൂടെ അടിയുറച്ചു നിൽക്കാനുള്ള തൗഫീഖ് നമുക്ക് നൽകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഒരു ദീർഘമായ സംസാരത്തിന് മുതിരുന്നില്ല. ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് നിങ്ങളെ ഓരോരുത്തരും നമുക്കെല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അള്ളാഹു തആല നമുക്ക് നാളെ ജന്നാത്തുൽ ഫിർദൗസിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ഒരുമിച്ച് കൂടാനുള്ള തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.